ഒരു വീഡിയോ കളിക്കുന്നുണ്ട്, ഒരു കൊച്ചിനെയും കൊണ്ട് ഒരു അച്ഛനെ സ്കൂട്ടർ ഓടിക്കുന്ന അപകടകരമായ രീതിയിൽ ഒരു വണ്ടി ഓടിക്കുന്നത് സാർ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ?
ഓ
ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാറിന് എന്താണ് പറയാനുള്ളത്? കുട്ടികളുടെ ആഗ്രഹമാണത്, ബാക്കിൽ അങ്ങനെ ഇരുന്ന് വണ്ടി ഓടിക്കണം എന്നുള്ളത്.
നമ്മള് കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര കരുതലുള്ള ആൾക്കാരാണ്. നമ്മൾ പ്രത്യേകിച്ച് മലയാളികള് ഒരു ചെറിയ പനി വന്നാൽ നമ്മൾ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും എന്ത് എത്ര- എന്തുമാത്രം കരുതലാണ് നമുക്ക്. പക്ഷേ ഈ കരുതലുകളൊന്നും നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഓർമ്മയിൽ വരാറില്ല, അല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വമോ മനഃപൂർവ്വം അല്ലാതെയോ അതൊന്നും അനുസരിക്കാറില്ല.
തീർച്ചയായിട്ടും
ഇപ്പൊ നോക്കൂ, ഏഹ് ഒരു കുട്ടി ആദ്യത്തെ യാത്രകൾ മുതൽ അപകട സാധ്യതയാണ്.
തീർച്ചയായിട്ടും
അവന്റെ വീട്ടില് ഒരുപക്ഷെ അവൻ സുരക്ഷിതമാണ്, പക്ഷെ ഒരുപക്ഷെ അവന്റെ സ്കൂളിൽ അവൻ സുരക്ഷിതനാണ്. പക്ഷെ ഇൻ ബിറ്റ്വീൻ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് ഒരു സെഗ്മെന്റിൽ കൂടെ കടന്നുകൊണ്ട് അത് റോഡുകളാണ്.
റോഡ് റോഡ്
ഇവിടെ നമ്മുടെ ഒരു ചിന്തയുണ്ട്, ബേസിക് ആയിട്ടുള്ള നമ്മുടെ ചില ചിന്തകളുടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ നമ്മുടെ ഏഹ് മേശപ്പുറത്ത് ഒരു മരുന്ന് കുപ്പി ഇരിക്കുകയാണ്, നമ്മുടെ ഒരു ഇളയ കുട്ടി അതെടുത്ത് കഴിച്ചു എന്ന് വിചാരിക്കുക.
ഉം, ഉം.
നമുക്ക് തീർച്ചയായിട്ടും ഒരു ഏഹ്, അസ്വസ്ഥത തന്നെ, കാരണം നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരു സംഗതി സംഭവിച്ചു. പക്ഷെ അതേ കുട്ടി തന്നെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു വണ്ടി ഇടിച്ചാൽ അശ്രദ്ധ എന്നുള്ള വാക്കേ നമ്മളവിടെ ഉപയോഗിക്കില്ല.
തീർച്ചയായിട്ടും അവസരം
അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് അ- അപകടം എന്നാണ്.
അപ തീർച്ചയായിട്ടും അപകടം എന്നാണ് പറയുന്നത്.
അതിന്റെ കാര്യം എന്ന് വെച്ചാൽ അവിടെ അശ്രദ്ധയല്ല, അപകടമാണ്. അതായത് അപകടം എന്ന് പറയുന്നത് വേറെ ആരോ നമുക്ക് വേണ്ടി വരുത്തുന്നതാണെന്നുള്ള നമ്മുടെ ഒരു മിഥ്യാധാരണയാണ് അവിടെ.
ഒരു ചിന്താഗതി ഉണ്ട്.
ഈ യാത്രകൾ, കുട്ടികളുമൊത്തുള്ള യാത്രകൾ, അതൊരു കുട്ടിക്കളിയല്ല. നമുക്കതിനകത്ത് വളരെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പൊ നോക്കൂ, കുട്ടിയുടെ ആദ്യ യാത്രകൾ മുതൽ അപകട സാധ്യതകളാണ്. ആദ്യത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞ ഒരു ന്യൂ ബോൺ ബേബിയെ എങ്ങനെയാ വീട്ടിലേക്ക് കൊണ്ടുപോവുക?
ആ
മിക്കവാറും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആ കുട്ടിയെ ഫ്രണ്ട് സീറ്റിലായിരിക്കും കയറ്റുക.
ഉം. തീർച്ചയായിട്ടും കോ പാസഞ്ചർ ഇരിക്കുന്ന സീറ്റിൽ
കാരണം കുട്ടിക്ക് ഒന്നും കുലുക്കൊന്നും ഉണ്ടാവരുത് എന്നുള്ളൊരു നല്ല ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. ആ കുട്ടിയുമായിട്ട് ഫ്രണ്ട് സീറ്റിൽ കുട്ടിയുടെ അമ്മൂമ്മയോ അല്ലെങ്കിൽ ഹോം നേഴ്സോ ആരെങ്കിലും ആയിട്ട് കയറിയിരിക്കും. മിക്കവാറും ഡെലിവറി കഴിഞ്ഞ സ്ത്രീ ബാക്കിലായിരിക്കും, അച്ഛൻ വണ്ടി ഓടിക്കുകയായിരിക്കും. അങ്ങനെ ലെഫ്റ്റ് സൈഡ് സീറ്റിൽ കയറിയിരിക്കുമ്പോൾ മിക്കവാറും ആ കുട്ടി എങ്ങനെയായിരിക്കും നമ്മൾ കയ്യിൽ പിടിക്കുക?
തീർച്ചയായിട്ടും ഇങ്ങനെ പിടിക്കും,
തീർച്ചയായിട്ടും ആ കുട്ടിയുടെ മുഖം കാണാവുന്ന രീതിയിൽ നമ്മുടെ മടിയിൽ വയ്ക്കും. അപ്പൊ കുട്ടി മടിയിലിരിക്കുന്നതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ മെനക്കെടാറുമില്ല.
മെനക്കെടാറില്ല.
അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കാം, തലയോട്ടി ഉറച്ചിട്ടുണ്ടാവില്ല, സോഫ്റ്റ് ആയിട്ടുള്ള തലയോട്ടിയായിരിക്കും. ആ കു- തലയോട്ടി അല്ലെങ്കിൽ ആ തല ഈ ഡാഷ്ബോർഡിൽ നിന്ന് കേവലം ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് അകലത്തിലായിരിക്കും.
തീർച്ചയായിട്ടും
ഇനിയും പിന്നെയുള്ള യാത്രയിൽ വണ്ടി ഇടിക്കൊന്നും വേണ്ട, ഒരു സഡൻ ബ്രേക്ക് ഇട്ടാൽ പോലും കുട്ടി പോയി ഇടിക്കുകയല്ല, കുട്ടി പോയി ഇടിച്ചാൽ അത്ര എനർജി ഉണ്ടാവുള്ളൂ. നമുക്കറിയാം, അതിന്റെ എനർജി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഫോർമുലയുണ്ട്, ഗ- ഗതികോർജം എന്ന് പറയുന്നത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്.
തീർച്ചയായിട്ടും
കാരണം ആ വണ്ടിയുടെ ആ കുട്ടിയുടെ തൂക്കത്തിനനുസരിച്ചാണ്.
തീർച്ചയായിട്ടും
ഇവിടെ ഈ അറുപതോ എഴുപതോ കിലോ തൂക്കമുള്ള ആളാണ് ആ കുട്ടിയെ കൊണ്ട് ഇടിക്കുന്നത്. പക്ഷെ ഒരുപക്ഷെ ജീവിതത്തിൽ ആ കുട്ടി ചിലപ്പോൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരൂല.
ഉം. വന്നാൽ കോമ അവസ്ഥയിലൊക്കെ.
പക്ഷെ അതെ, ആ അവസ്ഥയിലേക്ക് ചിലപ്പോൾ മാറ്റപ്പെടാം. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കാറുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ആ, രണ്ടാമത്തെ സംഗതി, ഒരു കുറച്ചും കൂടി ഒന്ന് മുതിർന്നാൽ അടുത്ത ഘട്ടം എന്ന് പറയുന്ന കുട്ടിയെ ചിലപ്പോൾ സ്റ്റിയറിംഗിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ, കാർ ഓടിക്കുന്ന സമയത്ത്.
തീർച്ചയായിട്ടും അമ്മയായിരിക്കാം, ചിലപ്പോൾ അച്ഛനായിരിക്കാം, ഒരു ചിലപ്പോൾ ഒരു കയ്യിൽ മൊബൈൽ ഫോണും ഉണ്ടാവാം.
ആ
എന്നിട്ട് ഇടത് ഈ കുട്ടിയെ ഇവിടെ തിരികെ ഇരുത്താണ്.
ആ
എന്നിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് മിക്കവാറും ഈ കുട്ടി ഇവിടെ ഇരിക്കുന്നത് ആ കുട്ടിയുടെ കഴുത്തോ അല്ലെങ്കിൽ നെഞ്ചോ ഈ സ്റ്റിയറിംഗ് വീലിനോട് ടച്ച് ചെയ്തിട്ടിരിക്കുകയായിരിക്കും. ഇതേ അവസ്ഥ തന്നെ ഒരു സഡൻ ബ്രേക്ക് ഇട്ടാൽ ആ കുട്ടിയെ അവിടെ വെച്ചിട്ട് ഞെക്കി പൊട്ടിക്കും. ചില ആക്സിഡന്റുകളിൽ നമ്മൾ നോക്കിയിട്ടുണ്ടോ, വളരെ ഫേമസ് ആയിട്ടുള്ള ചില ആക്സിഡന്റുകളൊക്കെ നമുക്കറിയാം.
ആ
ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയായിരിക്കും മരിക്കുക. സാധാരണഗതിയിൽ കുട്ടികൾ അപകടത്തിൽ മരിക്കാൻ പാടില്ല, കാരണം അവർ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറവാണ് ഈ യാത്രയിലെങ്കിലും. അത് അങ്ങനെയല്ല എന്ന് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, അത് ഈ കാറിന്റെ ഇത് തുറന്നു നോക്കിയാൽ ഇവിടെ അറിയാം, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുട്ടി എവിടെ ഇരുത്തരുത്, ചൈൽഡ് സീറ്റ് ഇവിടെ വെക്കരുത്. ഇത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്?
ഫ്രണ്ടിൽ തന്നെ ഉണ്ട് അല്ലേ?
ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ആ കുട്ടി അവിടെ ഇരുത്തരുത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. എയർ ബാഗ് ഉള്ള വണ്ടിയാണ്. എയർ ബാഗ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇപ്പോ അടുത്തിടയ്ക്ക് രണ്ടു മൂന്ന് മരണങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. എയർ ബാഗിന് ഇടയ്ക്ക് മുഖം ഇടിച്ചു കൊച്ചു മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കോഴിക്കോട് വരെ ഉണ്ടായ കേസുകളാണ്.
തീർച്ചയായും.
പക്ഷെ ഇത് ഒരിക്കലെങ്കിലും നോക്കിയാൽ ആ കുട്ടി അവിടെ ഇരുത്തരുത്. അപ്പൊ ഇതിനകത്ത് കുറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, കാർ യാത്രയിലാണെങ്കിലും മോട്ടോർ സൈക്കിൾ യാത്രയിലാണെങ്കിലും.
ആ ആ ഇപ്പൊ ഇവിടെ ഇരുത്തുന്ന കുട്ടി സ്റ്റിയറിംഗ് തിരിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്.
മാത്രമല്ല, അച്ഛന് പാകാവാത്ത ഹെൽമെറ്റ് മകന് പാകാവില്ലാത്തൊരു ചൊല്ലുണ്ട്.
തീർച്ചയായും.
അതായത് ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഞാൻ എൻ്റെ പെട്രോൾ ടാങ്കിന്റെ മുകളിൽ ഇരിക്കുമ്പോൾ കാണുന്നത് എൻ്റെ അച്ഛൻ വണ്ടി ഓടിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ തലയിൽ ഒരിക്കലും ഞാൻ ഹെൽമെറ്റ് കണ്ടിട്ടില്ല.
ആ
പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ പിടിവിട്ട് പറക്കാൻ തുടങ്ങുമ്പോൾ അച്ഛൻ എന്നോട് ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും അത് ചെയ്ത് കാണിച്ചു കൊടുക്കണം പൂർവികർ.
അത് കാരണം അതാണ്. അത് ആ സമയം നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് എന്ന് പറഞ്ഞൊരു സൈക്കിളിൽ കയറിയാൽ പോലും ആദ്യം ചെയ്യുന്നത് തലയിൽ ഹെൽമെറ്റ് വെച്ച് ചിൻ സ്ട്രാപ്പ് ഇടാന്നാണ്. ആ കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ചിന്തയുണ്ട്, ഞാൻ സൈക്കിളിൽ കയറുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം ഹെൽമെറ്റ് വെക്കുക എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇപ്പോ ഇതേ അവസ്ഥ തന്നെയാണ് ഒരു പെട്രോൾ ടാങ്കിന്റെ മുകളിലിരിക്കുന്ന കൊച്ച്.
ഉം,
ആ മോട്ടോർ സൈക്കിളിന് ഇപ്പൊ കേരളത്തിൽ അറുപത് കിലോമീറ്റർ മണിക്കൂറിൽ അനുവദിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ അത് പതിനേഴ് മീറ്റർ പോകും.
ഉം,
നമ്മളൊരു പലകപ്പുറത്ത് ഒരു കൊച്ചിനെ ഇരുത്തിയിട്ട് സെക്കൻഡിൽ പതിനേഴ് മീറ്റർ വേഗതയിൽ ഒന്ന് പറത്തി നോക്കി, നമ്മുടെ നെഞ്ചിടി.
ഉം. തീർച്ചയായിട്ടും
അതേ അവസ്ഥയാണ് ആ പെട്രോൾ ടാങ്കിന്റെ മുകളിലിരിക്കുന്ന കൊച്ച്. പക്ഷെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല.
നമുക്ക് ആ
അതേ അവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ കണ്ടില്ലേ ആ കൊച്ചിനെ പുറകിൽ ഇരുത്തിയിട്ട് സെക്കൻഡിൽ പതിനേഴ് മീറ്റർ വേഗതയിൽ ഇയാൾ കുതിക്കുകയാണ്.
കുടിക്കാണ്.
ഇയാളുടെ ചിന്ത എന്താന്ന് വെച്ചാൽ ഈ ലോകമൊക്കെ ഇയാളെ സംരക്ഷിക്കുമെന്നാണ്.
ആ അപ്പൊ
എന്ത് തെറ്റായിട്ടുള്ള സംഗതികളാണ്.
തീർച്ചയായിട്ടും അപ്പൊ
ഇവിടെ നിയമം ആർക്ക് വേണ്ടിയിട്ടാണോ ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പോ നമ്മളൊരു സംസ്കാരം ഉണ്ടാവുക എന്നുള്ളതാണ്.
ആ, നല്ലൊരു സംസ്കാരം വളർത്തി, ഡ്രൈവിങ്ങിന്റെ സംസ്കാരം.
ഇപ്പൊ ഇപ്പൊ നോക്കൂ, നമ്മളൊരു കുട്ടി ഇപ്പൊ എന്തുകൊണ്ട് നാല് വയസ്സിന് താഴെ, ഇപ്പൊ ഹെൽമെറ്റിന്റെ ഒരു നിയമം എന്താന്ന് വെച്ചാൽ നാല് വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ഒരാൾ ഒരു ടൂ വീലറിൽ സഞ്ചരിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണം എന്നാണ് നിയമം.
ഉം, ഉം,
അത് വണ്ടി ഓടിക്കുന്ന ആളാണെങ്കിലും പുറകിലിരിക്കുന്ന ആളാണെങ്കിലും.
ഉം, ഉം, ഉം.
നാല് വയസ്സിന് താഴേക്കാണെങ്കിൽ അപ്പൊ അടുത്ത ചോദ്യം എന്താണെന്നറിയോ, നാല് വയസ്സിന് താഴെയാണെങ്കിൽ ഹെൽമെറ്റ് വെക്കണ്ടല്ലോ.
ഹെൽമെറ്റ് വെക്കണ്ട.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമം പിന്നെയും മാറി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന നിയമത്തിനകത്ത് നാല് വയസ്സിന് താഴെയും ഒമ്പത് മാസത്തിന് മുകളിലുമാണെങ്കിൽ ആ കുട്ടി ഹെൽമെറ്റ് വെക്കണം, ചൈൽഡ് ഹെൽമെറ്റ് വെക്കണം. മാത്രവുമല്ല അമ്മയുടെ ശരീരത്തോട് അല്ല അച്ഛന്റെ ശരീരത്തോട് ചേർത്ത് ബന്ധിക്കുന്ന സേഫ്റ്റി ഹാർനസ്, സേഫ്റ്റി ബെൽറ്റ് ധരിക്കണം. മൂന്ന്, അങ്ങനെ ആ കുട്ടിയുമായിട്ട്, അത് നാല് വയസ്സ് താഴെയുള്ള വാഹനം ഒരു പ്രായമുള്ള കുട്ടിയുമായിട്ട് ടൂ വീലർ സഞ്ചരിക്കുകയാണെങ്കിൽ ആ വാഹനത്തിന്റെ വേഗം നാൽപ്പത് കിലോമീറ്റർ അധികരിക്കരുത്. ഈ മൂന്ന് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യണം.
ആ
എന്തിനാണ് അപ്പൊ നമ്മൾ ചോദിക്കും, എന്തിനാണ് ഒരു കുട്ടിയായിട്ട് പോകുമ്പോൾ ബെൽറ്റ് വെക്കണ്ടേ? ഇപ്പൊ രാവിലെ മുതൽ നഴ്സറിയിൽ പോയിട്ട് പഠിക്കുന്ന കുട്ടികളാണ് കളിച്ച്, കാരണം അവന്റെ ഒരു പ്രായത്തിൽ ഒരു മൂന്ന് വയസ്സുകാരൻ കളിച്ച് തിമിർത്ത് അപ്പോഴാണ് മൂന്ന് മണിക്ക് അമ്മ അവനെ വിളിക്കാൻ വേണ്ടി വരിക. ആ ക്ഷീണങ്ങളെല്ലാം ആ വണ്ടി കയറി അടുത്ത സെക്കൻഡിൽ അവനെ ഉറക്കും. ഇവൻ പുറകിലിരുന്ന് ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും.
അടുത്ത സെക്കൻഡിൽ ഉറങ്ങാൻ തുടങ്ങും, അമ്മ പോലും അറിയാതെ ആ കുട്ടി താഴേക്ക് വീഴും. പക്ഷെ ആ കുട്ടിയുടെ ജീവൻ നമ്മുടെ കയ്യിലാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. ആ ബോധ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത് ഈ എല്ലാ കാര്യത്തിലും. ഇപ്പൊ ചൈൽഡ് റീസ്ട്രെയിൻ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് പലതും പറയാം. ഇപ്പൊ ഇന്ത്യയിൽ നിലവിലെ നിയമപ്രകാരം പതിനാല് വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ഒരാളൊരു വാഹനത്തിൽ സഞ്ചരിക്കാൻ നിർബന്ധമായിട്ട് സീറ്റ് ബെൽറ്റ് വേണം.
ചെയ്തോണ്ടിരുന്നു.
പതിനാല് വയസ്സിന് താഴെയാണെങ്കിൽ ഒന്നെങ്കിൽ ചൈൽഡ് റീസ്ട്രെയിൻ സിസ്റ്റം അല്ലെങ്കിൽ ചൈൽഡ് സീറ്റോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റോ.
ഉം.
വലിയ ബോഡിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ സീറ്റ് ബെൽറ്റ് മതിയാവും, അല്ലെങ്കിൽ seat belt child restraint system വേണമെന്നിപ്പോ നിയമമാണ്.
നിയമമാണ് അല്ലേ?
പക്ഷേ നമ്മൾ എത്ര പേര് ചൈൽഡ് സീറ്റുകൾ കണ്ടിട്ടുണ്ട്?
തീർച്ചയായിട്ടും.
ഈ ഈ അജ്ഞത അജ്ഞത എന്ന് പറഞ്ഞുകൂടാ അതിനകത്ത്, ഈ അലംഭാവം ആണ് നമ്മുടെ കുട്ടികളെ നമ്മുടെ മരണത്തിലേക്ക് നയിക്കുന്നത്.
ആ.
നിങ്ങൾക്കറിയോ, ഏകദേശം പതിനോരായിരത്തി തൊള്ളായിരത്തോളം കുട്ടികൾ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർ ഇന്ത്യയിലെ റോഡപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്നില്.
അതൊരു ഭീകരമായ കണക്കാണ്. നമ്മളിപ്പോഴും ഇതൊന്നൊരു പ്രശ്നമല്ല. ചിലപ്പോൾ ഇവിടെ സൺറൂഫ് തുറന്നു വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ കുട്ടികളെ കയറ്റിയിരുത്തുന്നു, എന്നിട്ട് നല്ല സ്പീഡിൽ പറക്കുന്നു. നമ്മുടെ ഇത് ഈ റോഡുകൾ എന്ന് പറയുന്ന ഒന്നേ മുക്കാൽ ലക്ഷം ആൾക്കാർ കൊല്ലപ്പെടുന്ന നിരത്തുകളാണ് ഭാരതത്തിലെ.
അപ്പൊ സാറ് പറഞ്ഞ ഇത്ര ഇപ്പൊ സാറ് പറഞ്ഞ കാര്യത്തോട് ആരെങ്കിലും നെഗറ്റീവ് കമന്റ് ഇടുകയാണെങ്കിൽ ഒരു കാര്യം ഓർത്താൽ മതി, കുട്ടികളുടെ മരണനിരക്ക് കുറക്കുക അല്ലെങ്കിൽ ആളുകളുടെ മരണനിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
അല്ല, അതിനകത്തെ എൻ്റെ മകന്റെ അല്ലെങ്കിൽ എൻ്റെ കുട്ടിയുടെ ജീവൻ എൻ്റെ ബാധ്യതയാണെന്ന് തോന്നിയാൽ ഇതൊന്നൊരു പ്രശ്നമല്ല.
ന- ഉം. ആ, ഇതൊന്നൊരു പ്രശ്നമല്ല.
ഈ ഹെൽമെറ്റ് വെക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? പിഴ അടയ്ക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ, നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു ചിന്തയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ പതിനെട്ട് വയസ്സിൽ വണ്ടി ഓടിക്കുന്ന ഒരു പയ്യൻ ചിലപ്പോൾ അവനൊരു അറുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വർഷം വണ്ടി ഓടിക്കണം.
ആ,
അതായത് രാവിലെയും വൈകുന്നേരവും രണ്ട് തവണ വണ്ടി ഓടിച്ചാൽ പോലും ഒരു വർഷം ഏതാണ്ട് എഴുന്നൂറ്റി ചില്ലാൻ തവണ വാഹനം ഓടിക്കണം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അങ്ങനെ നാൽപ്പത് വർഷം എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരത്തോളം യാത്രകൾ നടത്തണം. ഓരോ യാത്രയിലും ആയിരക്കണക്കിന് അപകട സാധ്യതകളാണ് എന്ന്.
ആ, പറഞ്ഞത് ഒരുപാട് ഏഹ്,
അതെ, ആയിരം ആയിരം വാഹനങ്ങൾക്ക് പതിനേഴ് വണ്ടികൾ ഇടിക്കുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ഒരു കണക്ക്, അപ്രോക്സിമേറ്റ് കണക്കനുസരിച്ച് മുപ്പതിനായിരം യാത്ര, ആയിരം യാത്രകളിൽ പതിനേഴ് വാഹനം പതിനേഴ് തവണയെങ്കിലും ഒരു അപകടത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ടെന്നുള്ള നമ്മുടെ കണക്ക്.
ആയിരം വാഹനങ്ങൾ പതിനേഴ് വാഹനങ്ങൾ ഇടിക്കുന്നു.
അപ്പൊ മുപ്പതിനായിരം യാത്രയിൽ എത്ര അപകടങ്ങളെ അയാൾ കവർ ചെയ്താലാണ് അറുപത് വയസ്സിലേക്ക് എത്തുക?
തീർച്ചയായിട്ടും.
ഈ ഒരു ചിന്ത. കാരണം ഈ നാൽപ്പത് വർഷത്തിനിടയ്ക്ക് ചിലപ്പോൾ ഒരിക്കലായിരിക്കും ഹെൽമെറ്റ് ആവശ്യം വരിക.
ഉം ഉം.
പക്ഷേ അതൊരു ശീലമായി മാറാത്രത്തോളം കാലം ഈ തല കല്ലിനെ ലക്ഷ്യമാക്കി കുതിക്കുമ്പോൾ തലയിൽ ഉണ്ടാവില്ല. പക്ഷെ അത് ആദ്യത്തെ യാത്രയിൽ തലയിൽ വെച്ചു കൊടുത്തിട്ട് നമ്മൾ നമ്മളോട് മകനോട് പറയാണ്, മോനെ നീ വണ്ടി കയറുന്ന സമയത്ത് ഹെൽമെറ്റ് വെച്ചിട്ട് കയറാവുന്ന ഒരു നാല് വയസ്സായനോട് പറഞ്ഞു നോക്കിയേ, ജീവിതത്തിൽ അവന്റെ തലയിൽ ആ ഹെൽമെറ്റില്ലാതെ അവൻ ടൂ വീലർ കയറില്ല, അല്ലെങ്കിൽ ഒരു വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ ധരിക്കില്ല. അവിടെയാണ് സംസ്കാരങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത്.
അപ്പൊ നല്ലൊരു
അതൊരു സംസ്കാര രൂപീകരണമാണ്.
തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണ്. നല്ലൊരു സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് സാർ ഇത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ തന്നത്. അപ്പോൾ ഒട്ടനവധി ഇതേപോലത്തെ വീഡിയോ കിട്ടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.